ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഒരു കാട്ടിനകത്താണ് നിൽക്കുന്നത്. കാട്ടിനകത്ത് തപ്പി തപ്പി ഒരു കാട്ടിലെ ഒരു വീരനെ കണ്ടെത്തി. കാണേണ്ടതാണ്. അപ്പോൾ നമുക്കത് നോക്കാം ആ വീരനാരാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആ വീരൻ. കരിയിലാഞ്ചി എന്ന് പറയും. അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു ഔഷധ സസ്യമാണ് ഈ കരിയിലാഞ്ചി. ഇതിൻ്റെ തണ്ട് നിറച്ച് മുള്ളാണ്. ഈ കരിയിലാഞ്ചി അടുത്ത് കണ്ടോളൂ. സ്മൈലാക്സ് സീലാനിക്ക എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. ഇതിന് മറ്റു പല പേരുകളും പ്രാദേശികമായിട്ടുണ്ട്. വരിക്കണ്ണി, വലിയ കണ്ണി, കാട്ടുപാവ, കൊട്ടവള്ളി എന്നെല്ലാം ഇതിന് പറയുന്നുണ്ട്. ഒരു വള്ളിച്ചെടിയാണിത്. ഇതിൻ്റെ ഇലയും വേരുമാണ് ഔഷധത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. അൾസറിൻ്റെ സിദ്ധൌഷധമാണ് ആയുർവേദ ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ കാട്ടുകളൊക്കെ ഇങ്ങനെ ഓടുമ്പോൾ ഇതിൻ്റെ വള്ളി നമ്മുടെ കാലിൽ ചുറ്റി വലിയാറുണ്ട്. അപ്പോൾ അത് നല്ലപോലെ മുറിയും പഴുക്കുകയും ചെയ്യും. അപ്പോൾ എന്താ ചെയ്യുന്നത്, അതിനൊറ്റ മരുന്നേ ഉള്ളൂ. ഇതിൻ്റെ ഇല തന്നെ അരച്ചിട്ട് അവിടെ അങ്ങ് പുരട്ടുക. അതാണ് ഇതിൻ്റെ ഒറ്റ മരുന്നെന്ന് പറയുന്നത്. അല്ലാതെ പഴുത്തുകൊണ്ടേയിരിക്കും. ഇത് വളരെ അപൂർവമായിട്ട് മാത്രമാണ് ഇപ്പോൾ കാണുന്നത്. എല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ ഔഷധ ഗുണമുള്ളതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഈ കരിയിലാഞ്ചിയെ പരിചയപ്പെടുത്തിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Vijay.